Hello, good morning, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കർക്കിടകം 1, നമ്മളിത് സീബോധിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ലൊരു ബ്ലെസ്ഡ് ആയിട്ടുള്ളൊരു മോർണിംഗ്. അപ്പം ഇന്ന് സ്കൂളില്ല, മഴ കാരണം ലീവാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നേരത്തെ എണീറ്റ് കുളിച്ച് പൂജാ റൂമിൽ വിളക്കൊക്കെ വെച്ച് സീബോധിയൊക്കെ വെച്ചപ്പോൾ നല്ലൊരു ബ്ലെസ്ഡ് മോർണിംഗ് തന്നെയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ എന്തായാലും നേരത്തെ എണീറ്റതുകൊണ്ട് ഇന്ന് ഒരുപാട് സമയം ഉണ്ടായിരുന്നു. കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കായിരുന്നപ്പോഴേക്കും അല്ലു എണീറ്റ് വന്നു. പിന്നെ ദാ നേരെ നമ്മുടെ റീനേച്ചീൻ്റെ വീടാണ്. അപ്പോൾ രാവിലെ തന്നെ ആളുമായിട്ട് കുറച്ച് നേരം കത്തിയടിച്ച് നിന്നു. അല്ലുവിന് ഭയങ്കര ഇഷ്ടമാണ് റീനേച്ചിനോട് സംസാരിക്കാൻ. പക്ഷെ നേരെ കണ്ട രണ്ടാളും കീരിയും പാമ്പുമാണെന്ന് മാത്രം.
കർക്കടകം.
കർക്കടകം. കർക്കടകം.
ശീവോതിക്ക് വെച്ചാൻ കറി മോനെ.
ശീബോധിക്ക് വെച്ചതാ. വെള്ള.
അവരുടെ രണ്ടുപേരുടെയും വർത്താനം പെട്ടെന്നൊന്നും തീരില്ല. അപ്പൊ രണ്ടാളും അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നോട്ടെ എന്ന് കരുതി ഞാൻ എൻ്റെ പണിയിലേക്കൊക്കെ നിന്നേ. അപ്പൊ ലഞ്ചിനുള്ള തയ്യാറെടുപ്പാണേ.
അപ്പോൾ ഇന്ന് ലഞ്ചിന് ബീൻസ് ഉപ്പേരി, മത്തനും പയറും കറി, പിന്നെന്താ തൈര്, പപ്പടം, അച്ചാറ് എക്സെട്ര സാധനങ്ങൾ. അപ്പം ഇന്ന്
പതിവിൽ നേരത്തെ എണീറ്റതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ഒരുപാട് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പെട്ടെന്നായി. ഈ സമയം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആക്കുന്ന സമയമാണ്. പക്ഷെ ഇന്ന് ഈ സമയത്ത് ഞാൻ ലഞ്ചിനുള്ള തയ്യാറെടുപ്പിലായി. അപ്പൊ നേരത്തെ എണീച്ചാൽ പെട്ടെന്ന് പണി കഴിയുന്നൊക്കെ ഇപ്പം മനസ്സിലായിട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ലഞ്ചിനുള്ള പണികളൊക്കെ നോക്കട്ടെ. ഇന്നാണെങ്കിൽ നല്ല വെയിലും ഉണ്ട്.
ഇന്നപ്പം മഴ കാരണം സ്കൂളിലൊക്കെ അവധിയാണ്. പക്ഷെ ഇന്ന് നല്ല വെയിലാണ്. അപ്പോൾ കുറച്ച് തിരുമ്പിയതൊക്കെ പുറത്തിടാനുണ്ട്, അതൊക്കെ എടുത്തിടട്ടെ. അതിലൊരു യൂണിഫോമൊക്കെ ഇടാണ്ട്. അപ്പോൾ ആ പണിയൊക്കെ നോക്കട്ടെ.
അതല്ലെങ്കിലും അങ്ങനെയാണല്ലോ, എപ്പോഴൊക്കെ നമ്മുടെ കളക്ടർ ലീവ് പ്രഖ്യാപിക്കുന്നു അപ്പോഴൊക്കെ നല്ല വെയിലായിരിക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരുവിധം എല്ലാ തുണികളും ഇന്ന് ഉണങ്ങി കിട്ടിയിട്ട് ഒരുപാട് തുണി മേലെ ഞാൻ കൊണ്ടിട്ടിരുന്നു ഉണങ്ങാത്തത്. അപ്പൊ അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടി. അപ്പൊ അതിനൊക്കെ അവിടെ സെറ്റാക്കിയിട്ട് ഞാൻ വീണ്ടും കിച്ചണിലേക്ക് തന്നെ വന്നു കേട്ടോ.
ഇത് ഇന്നലെ രാത്രി കൊണ്ടുവന്നാ കടയിൽ പോയിട്ട്. അപ്പം പിന്നെ ലേറ്റ് ആയതുകൊണ്ട് എടുത്ത് വെക്കാനൊന്നും തോന്നിയില്ല. അപ്പം ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി വെക്കട്ടെ.
അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ, എന്നിട്ടാവാം ബാക്കി പണിയൊക്കെ എന്ന് കരുതി. പിന്നെ ഇന്നങ്ങനെ വലിയ ജോലിയുള്ളൊരു ദിവസമായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അഭിയേട്ടൻ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുള്ളൂ. ഇവിടെ അച്ഛനും അമ്മയ്ക്കൊന്നും അങ്ങനെ നിർബന്ധങ്ങളൊന്നും ഇല്ലാത്തവരാണ് കേട്ടോ, എന്തുണ്ടാക്കിയാലും കഴിക്കുന്നവരാണ്. അപ്പോൾ അഭിയേട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കൊരു വലിയ ജോലി ഉള്ളതുപോലെ തോന്നിയില്ല. അപ്പം ഞങ്ങളായതുകൊണ്ട് തന്നെ മെല്ലെ മെല്ലെ പണിയെടുത്താലും മതി.
പച്ചമുളക് ഇതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് അടപ്പുള്ള പാത്രത്തിൽ എടുത്ത് വെച്ചാൽ കുറേ ചെയ്യാണ്ട് നിൽക്കും കേട്ടോ. ഞാൻ ഫസ്റ്റ് വെക്കുന്ന ഈ സാധനം പോക്കാണ്ടായിരുന്നു എടുത്ത് വെച്ചത്. അപ്പോൾ പെട്ടെന്ന് പച്ചമുളക് നശിക്കുകയായിരുന്നു.
ഇപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും എൻ്റെ മുളക് നശിച്ചു പോവാറില്ല കേട്ടോ. ഇതൊക്കെ എനിക്ക് ഓരോ യൂട്യൂബ് ചാനലിൽ നിന്ന് കിട്ടുന്ന ടിപ്സ്. മുളകിന്റെ തണ്ടൊടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് മുറ്റത്ത് മഴ പെയ്യുന്നത് കണ്ടു കേട്ടോ.
ടിപ്സുകളാണ്.
വേഗം എല്ലാം കൂടെ പെറുക്കി കൂട്ടി അകത്ത് കൊണ്ടിട്ടു. ഇനി ബാക്കിയുള്ളത് വെയിൽ വരുന്നതിനനുസരിച്ച് പുറത്തിടാം, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും കിടക്കട്ടെ എന്ന് കരുതി. എനിക്കിഷ്ടമല്ലേ തിരുമ്പേൻ്റെ വൈത്താലം നടക്കുന്ന കാര്യം, പിന്നെ നടക്കാണ്ട് അതൊന്നും ഉണങ്ങി കിട്ടില്ലല്ലോ എന്ന് അറിയാം. അപ്പം ഞാനെന്തായാലും എൻ്റെ പണിയിലേക്കൊക്കെ നോക്കട്ടെ. വെളുത്തുള്ളി ആയാലും ഇങ്ങനെ അല്ലി അല്ലി ആക്കിയിട്ട് ആ ഫ്രിഡ്ജിൽ വെക്കുന്ന പാത്രത്തിൽ അടച്ച് വെച്ചാൽ കുറേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ബാക്കി ഇനി കറിയൊക്കെ വെക്കുന്നതിലേക്ക് നോക്കാം. അപ്പം മമ്പായർ മത്തനും വെക്കുമ്പോൾ ഞാൻ എപ്പോഴും മമ്പായർ ഒറ്റ വിസിൽ വെച്ചിട്ട് പിന്നെ അതിനുശേഷം മത്തനിട്ടിട്ട് പൗഡർ മീൻസ് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇടാറാണ് ചെയ്യാറ്. എല്ലാവരും അങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ വീട്ടിലൊക്കെ കണ്ട് ശീലിച്ചത് ഇങ്ങനെയാണ്, അത് തന്നെ ഞാനിവിടെ വന്നിട്ട് ചെയ്യുന്ന അത്രയേ ഉള്ളൂ. അപ്പം മത്തനൊക്കെ മുറിക്കട്ടെ. എപ്പോഴും ഈ മത്തൻ മുറിക്കുമ്പോൾ എനിക്ക് ജയറാമിൻ്റെ ഒരു സിനിമ ഉണ്ടല്ലോ, അത് ഓർമ്മ വരും കേട്ടോ. കാരണം ഞാൻ മുറിക്കുന്നതിൻ്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. എല്ലാവരും ഇങ്ങനെ തന്നെയല്ലേ മത്തൻ മുറിക്കുക. പക്ഷെ എപ്പോഴും അഭിയായിട്ട് എന്നെ കളിയാക്കും. ആ സിനിമ എന്തോ ദൊഡ്ഡലി എന്ന് പറയുന്നൊരു സിനിമ ഉണ്ടല്ലോ, ആ സിനിമേൻ്റെ പേര് പറഞ്ഞ് എപ്പോഴും കളിയാക്കും. പക്ഷേ ഞാൻ വെക്കുന്ന സാധനങ്ങൾക്കൊക്കെ നല്ല ടേസ്റ്റാണ്, അത് ആ മനുഷ്യനെ അറിയാം. എന്നാലും ഇവരിങ്ങനെ തന്നെയാണല്ലോ, നമ്മളെ കളിയാക്കിയില്ലെങ്കിൽ അവർക്കൊരു സമാധാനം കിട്ടില്ലല്ലോ. അങ്ങനെയൊക്കെ ആശ്വസിച്ച് ഞാൻ എന്തായാലും എൻ്റെ പണിയൊക്കെ കണ്ടിന്യൂ ചെയ്യട്ടെ. പിന്നെ ആ ഗ്യാപ്പിൽ കുറച്ച് അഭിയേട്ടനൊക്കെ ഒന്ന് പോയി വിളിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ 1 മണി 1:15 ആകുമ്പോഴാണ് മോളുടെ അരങ്ങേറ്റത്തിൻ്റെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഏകദേശം തുടങ്ങാനൊക്കെ ആയിട്ടുണ്ടാവും, അവർ മേക്കപ്പിലാണെന്ന് പറഞ്ഞു. അപ്പോൾ അതാ മമ്പയർ മാത്രം ഇട്ടിട്ട് ഒരു വിസിൽ വരുത്തിച്ച് ഇനി അതിലേക്ക് മത്തനും തക്കാളിയും പച്ചമുളകും ഇട്ടിട്ട് പിന്നെ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ ഇനി വേണോ നോക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും കറിയൊക്കെ ഏകദേശം സെറ്റ് ആവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ അല്ലുവിന് കുറച്ച് എഴുതാനൊക്കെ ഉണ്ട്, വൻ ടാസ്കിലേക്കൊക്കെ ഞാൻ കടക്കാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു സമയമായപ്പോഴേക്കും പിന്നെയും ചെറുതായിട്ട് വെയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
അമ്മ മറ്റേ തയ്യണ്ടോ?
ഈ മീൻ മുറിക്കുമ്പോൾ ചില പൂച്ചക്കുഞ്ഞുങ്ങൾ ഓടി വരുന്ന പോലെയാണ് കേട്ടോ. തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൽ അല്ലു ഓടി വരുന്നത്. തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ചിലപ്പം കുടിക്കും, ചിലപ്പം കുടിക്കാണ്ട് പോവുകയും ചെയ്യും. ചൂടുകുരു വരുന്ന സമയത്തൊക്കെ തേങ്ങ വെള്ളം മുഖത്തൊക്കെ തേക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നേ. അങ്ങനെ അങ്ങനെ തേച്ച് തേച്ച് അത് കുടിച്ച് ശീലിച്ചതാണ് കേട്ടോ. ഇപ്പൊ ആളെ എപ്പോൾ തേങ്ങ പൊട്ടിക്കുന്ന കണ്ടാലും ഓടി വരും. അപ്പൊ തേങ്ങ വെള്ളമൊക്കെ കുടിച്ച് ആളാളെ പാട്ടിന് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും ഉപ്പേരിയൊക്കെ വെക്കട്ടെ. ഉപ്പേരിയിൽ ഇവിടെ വെള്ളം ഒഴിച്ചിട്ടാണ് വെക്കുക. പക്ഷെ ഒരുപാട് ആൾക്കാർ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചാൽ ആ അടപ്പിന്ന് വീഴുന്ന നീരാവിയിലെ വെള്ളം വെച്ചിട്ട് ഉപ്പേരി വേവുന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത്രയും വെള്ളം ഞാൻ ഒഴിച്ചിട്ടും ഒരുവിധം എല്ലാ ദിവസങ്ങളിലും ഇവിടുത്തെ ഉപ്പേരി അടി പിടിക്കാറുണ്ട് കേട്ടോ. അതത് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ഞാനൊരു പോക്ക് പോകും. തിരിച്ച് ഞാൻ വരുമ്പോഴേക്കും ഇതിന്ന് പുകയൊക്കെ ഉയർന്ന് കണ്ടിട്ടായിരിക്കും ഞാൻ വരുന്നുണ്ടാവുക. പക്ഷെ അത് എങ്ങനെയാ അപ്പം വെള്ളം ഒഴിക്കാണ്ട് വെക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഉപ്പേരിയൊക്കെ സെറ്റായി. ഇനി നമുക്ക് കറിക്കുള്ള തേങ്ങയൊക്കെ ഒതുക്കി വെക്കാം. അതിലേക്ക് കുറച്ച് ചെറിയുള്ളിയും കുറച്ച് ജീരകം ഇട്ടിട്ടാണ് ഇവിടെ വെക്കാറ്. നല്ല ടേസ്റ്റിയാണ് ആ കറിക്ക്. അപ്പോൾ ആ പണിയും കഴിഞ്ഞു. ഇനിയിപ്പം പച്ചമുളകും കരിവേപ്പും വെളുത്തുള്ളിയൊക്കെ അല്ലിയാക്കി വെച്ചതൊക്കെ എടുത്ത് ആ പാത്രത്തിലേക്ക് ആക്കിയിട്ട് ഫ്രിഡ്ജൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ. കർക്കിടകത്തിലെല്ലാം ക്ലീൻ ചെയ്തതുകൊണ്ട് തന്നെ ക്ലീനിങ്ങിൻ്റെ പണിയും കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഒന്ന് എടുത്ത് വെക്കാനേ ഉള്ളൂ. ഇതപ്പോൾ ഇന്നലെ എടുത്ത് വെച്ച് സെറ്റാക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ ഇന്നലെ മടി കാരണം ഇതൊന്നും ചെയ്തില്ല.
അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞ് ക്ലീനിങ്ങും കഴിഞ്ഞാൽ ഇന്നത്തെ അടുക്കള ക്ലോസ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. ഇന്ന് രാവിലെ എണീറ്റ് കുളിച്ചപ്പോൾ ഞാൻ കരുതി, സാധാരണ രാവിലെ നേരത്തെ എണീറ്റ് കുളിച്ചാൽ എനിക്കൊരു തലവേദന ഉണ്ടാവാറുണ്ട്. എല്ലാവരും പറയുന്ന കേൾക്കാം രാവിലെ എണീറ്റ് കുളിച്ചാൽ ഭയങ്കര ഒരു ഫ്രഷ് മൈൻഡാണ് കിട്ടുക. പക്ഷേ എനിക്ക് നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. രാവിലെ എണീറ്റ് തല നനച്ചാൽ എനിക്ക് വല്ലാത്തൊരു തലവേദന വരാറുണ്ട്. ഇന്നെന്തോ ആ സാധനം എൻ്റെ അടുത്തേക്ക് പോലും വന്നിട്ടില്ല. ഇന്നൊരു മൂഡ് ഔട്ട് ഡേ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇന്ന് എനിക്ക് നല്ലൊരു പീസ്ഫുൾ ഡേ ആയിരുന്നു. നല്ല ഒരു ഭയങ്കര happiness ആയിരുന്നു എനിക്കിന്ന്. രാവിലെ തന്നെ വിളക്ക്, ഇവിടെ രാവിലെ വിളക്ക് കത്തിക്കാറില്ല കേട്ടോ, വൈകിട്ടേ കത്തിക്കാറുള്ളൂ. അപ്പോൾ അത് എല്ലാം കൂടി ആയിട്ടാണ് തോന്നുന്നു വീട് മൊത്തം ഒരു സാമ്പ്രാണി ചന്ദനത്തിരി മണം എല്ലാം കൂടി ആയിട്ട് ഇന്ന് എനിക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ മേലേക്ക് പോട്ടെ. മേലത്തെ പണികളൊന്നും കഴിഞ്ഞില്ല, ഒന്നുമില്ല, ജസ്റ്റ് കട്ടിലൊക്കെ ഒന്ന് വിരിക്കാനേ ഉള്ളൂ, അങ്ങനത്തെ പണികളൊക്കെ. അപ്പം അതും കഴിഞ്ഞ് സെറ്റായി.
അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം എന്തായാലും രണ്ടാമത്തെ ഒരു പണി വരുന്നുണ്ട്. കാരണം ഇന്ന് ചോറ് വെച്ചത് കുറച്ച് വെന്തുപോയി. വെന്തുപോയി എന്ന് വെച്ചാൽ അലിഞ്ഞു പോയി എന്ന് പറയാം. കഞ്ഞിയാക്കി കുടിക്കാനും പറ്റൂല, അങ്ങനത്തെ അവസ്ഥയിലായിപ്പോയി. ഞങ്ങൾ സാധാരണ പീടികത്തെ അരിയാണ് വാങ്ങാറ്, റേഷൻ അരി അങ്ങനെ ഉപയോഗിക്കുകയില്ല, ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല. അപ്പം ഇന്ന് അബിയേട്ടൻ ഗുരുവായൂർ പോയതാ. അപ്പം അബിയേട്ടൻ ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അമ്മ റേഷൻ അരി ഇടുകയും ചെയ്ത്, റേഷൻ അരിയാണ് കിടന്ന് തിളയ്ക്കുന്നതെന്ന് ഞാൻ അറിയുകയും ചെയ്തില്ല. എന്തായാലും സംഭവം കഞ്ഞിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ഇപ്പം അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ എങ്ങനെയെങ്കിലും കഴിക്കും. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് ഒന്നെങ്കിൽ എന്തെങ്കിലും ആക്കണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അബിയേട്ടൻ വരുമ്പോൾ എന്തെങ്കിലും വാങ്ങാൻ പറയണം. എന്തായാലും കർക്കിടകമായിട്ട് നല്ലൊരു പണിയാണ് കിട്ടിയത്. നല്ല അലിഞ്ഞ ചോറായിരുന്നു ഉച്ചയ്ക്കുള്ളത്. അപ്പം എന്തായാലും ചോറ് കഴിച്ചിട്ട് വരാം.
അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഞാനും എല്ലാം കുറച്ച് നേരം ഒന്ന് കിടന്നു. ആള് കള്ളറക്കാണ് കേട്ടോ ഉറങ്ങുന്നത്, അതാണ് ഇടയിൽ കിടന്ന് ചിരിക്കുന്നത്. പിന്നെ അപ്പോഴേക്ക് സോനുവിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ഇറങ്ങി പോന്നു. കുറച്ച് നേരം പാവം കളിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചേ. അപ്പോൾ ലഞ്ചൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ കുറച്ച് നേരം പഠിക്കാതിരിക്കുകയാണ്. പെട്ടെന്ന് ആൾക്കൊരു ഇൻട്രസ്റ്റ്, അമ്മ വേഗം വാ പഠിക്കുകയെന്ന്. അപ്പം വേഗം ഇരുന്നാൽ എന്തേലൊക്കെ പഠിക്കും.
This is a bus, a blue bus. The bus is big. This is a car, a red car. The car is small.
അപ്പൊ ആള് നല്ല പഠിപ്പില്ല, അങ്ങോട്ട് പഠിച്ചോട്ടെ.
I am a bus, I am a bus.
പിന്നെ ഒരു മിനിറ്റ്, കുറച്ച് ഹോംവർക്ക് ഒക്കെ ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യാ, ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
Wind up ചെയ്യണം ഗൈസ്.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
നമുക്ക് അടുത്ത വീഡിയോയില് നമുക്ക് അടിച്ചു പൊളിക്കാം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ ബൈ പറ.
Bye. I am a